ഹായ്, കുട്ടികളുടെ കുറച്ച് ബ്രേസ്ലെറ്റ്സ് കണ്ടാലോ? അതും രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സിംഗപ്പൂർ കളക്ഷൻസിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ന്യൂലി കളക്ഷൻ ആണ്. ഇതാ കണ്ടോ, ഇതാദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ട് കരിമണിയൊക്കെ കാണുന്ന പോലത്തെ ഇപ്പൊ ഡിഫറെന്റ് കളറായിട്ട് വരുന്ന റെഡ് സ്റ്റോ റെഡിന്റെ ഒരു ബോളും ഗോൾഡൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചെയിനാണ് ഈ ഒരു ചെയിന്. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ നമ്മൾ വരുമ്പോൾ ദാ പേൾസിന്റെ വരുന്നൊരു ഡിസൈൻ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ ഇതിന്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം ആണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. എഗെയിൻ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ദാ ബ്ലാക്സ് ഇതിൽ വരുന്നുണ്ട്, കരിമണിയുടെ ഒക്കെ ആ ഒരു ടൈപ്പ് വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതാണ് കുട്ടികളുടെ, നമുക്ക് ഒരു മാ നമ്മൾ നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് മോസ്റ്റ്ലി ബൈ ചെയ്യാറുള്ളത് ഇങ്ങനത്തതാണ്. ഇനിയും വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാലും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിംഗപ്പൂർ ചെയിനാണ് ദാ ഈ ഒരു ചെയിൻ. കണ്ടോ, ഇതിനകത്ത് ബോൾസ് വരുന്നുണ്ട്, വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏഴ് ഗ്രാമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. കുറേ ഈവൻ if നമുക്കാണെങ്കിലും ഈ ഒരു ചെയിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ പല ഇത് കുറച്ച് നമുക്ക് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടെ നമുക്കൊരു ലെസ് വെയിറ്റ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ you can opt for this. കണ്ടോ, ഇത് നമുക്ക് മൾട്ടി കളറാണ്, റോഡിയമും അതുപോലെ തന്നെ റോസ് ഗോൾഡിൻ്റെ പോളിഷൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാം തൊള്ളായിരത്തി എഴുപത് മില്ലിയാണ്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുണ്ട്. നമുക്ക് പിള്ളേർ കുട്ടികളുടെ കയ്യിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുമ്പോൾ ദാ കുറച്ചും കൂടെ നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടെ വലുപ്പം തോന്നിക്കും, ബട്ട് ഒരു അത്രയും വെയിറ്റ് ഇല്ല. ആറ് ഗ്രാമേ ഉള്ളൂ ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. അങ്ങനെ കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം കളക്ഷൻസ് നമ്മളിവിടെ വന്നായിരുന്നു. അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ നമ്മുടെ രണ്ട് ജ്വല്ലറിയിലും അവൈലബിൾ ആണ്. കണ്ണൂരിലും അവൈലബിൾ ആണ്, തലശ്ശേരിയിലും അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ചോളൂ, പർച്ചേസ് ചെയ്തോളൂ.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.